നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കിള്ളിമംഗലം ഗവൺമെന്റ് UP school പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. സ്കൂൾ വാർഷികാഘോഷവും വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ചുണ്ടായിരുന്നു. കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ സംസ്ഥാന സർക്കാരിന്റെ 2 കോടി രൂപ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് വിദ്യാകിരണം പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും സമഗ്ര ശിക്ഷാ കേരള pazhayannur BRC അനുവദിച്ച സ്റ്റാർസ് പ്രീ പ്രൈമറി പദ്ധതിയുടെ വർണ്ണക്കൂടാരത്തിന്റെയും സ്കൂൾ വാർഷികം അറിവിൻ നിലാവിന്റെയും ഉദ്ഘാടനവും പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
സംസ്ഥാനത്തെ എല്ലാ സർക്കാർ സ്കൂളുകളിലെയും ഭൗതിക സാഹചര്യം വലിയ രീതിയിൽ മാറ്റത്തിന് വിധേയമായി. കഴിഞ്ഞ 7.5 വർഷക്കാലത്തിനിടയിൽ ഏകദേശം 5000 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് വേണ്ടി പഠിക്കാനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്നുള്ള നയം സ്വീകരിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് ഇന്ന് നമ്മുടെ സ്കൂളുകളിലെ അന്തരീക്ഷമാകെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ സർക്കാർ സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാൻ മടിച്ചിരുന്ന രക്ഷകർത്താക്കൾ ഇന്ന് സർക്കാർ സ്കൂളിലേക്ക് തന്നെ പറഞ്ഞു വിടൂ എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് നമ്മുടെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കുട്ടികളുടെ എണ്ണം അങ്ങനെ ഓരോ ദിവസം ഓരോ വർഷം ചെല്ലുമ്പോൾ വർദ്ധിച്ചു വന്നത്. ഏകദേശം 10 ലക്ഷം കുട്ടികളാണ് കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ നമ്മുടെ സ്കൂളുകളിലേക്ക് പുതുതായി കടന്നു വന്നത്. അത് കാണിക്കുന്നത് നമ്മുടെ സ്കൂളുകളിലെ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെട്ടു. ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടതിനനുസരിച്ച് തന്നെ പഠന നിലവാരവും മെച്ചപ്പെട്ടു. രണ്ടും കൂടണം. ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടു, അവിടെ കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല, അവിടെ പഠന നിലവാരവും മെച്ചപ്പെട്ടു. ആ പഠന നിലവാരം എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി കഴിഞ്ഞത്. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ജനപ്രതിനിധികളും എല്ലാം ചേർന്നുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ എന്തെല്ലാം ഉണ്ടാക്കണമെന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ അറിവിൻ നിലാവ് എന്ന ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. വർണ്ണക്കൂടാരം നമ്മുടെ എല്ലാ സ്കൂളുകളിലും വരിക. ചെറിയ പ്രായത്തിൽ കടന്നു വരുന്ന കുട്ടികൾക്ക് തന്നെ പഠിക്കാനുള്ള പ്രചോദനം നൽകുന്ന ഒരു സംഭവമാണിത്, വർണ്ണക്കൂടാരം.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും സന്തോഷത്തോടെയാണ് നമ്മുടെ സ്കൂളിലെ മൂന്ന് പരിപാടിയാണ് ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പൊതു വിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ എല്ലാ മേഖലകളിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം മുൻ വർഷങ്ങളിൽ ചെയ്ത കാര്യങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം സവിസ്തരം മറ്റുള്ളവരെല്ലാവരും പറയും എന്നുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ വിദ്യാലയത്തിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മളെല്ലാവരും ഏറ്റെടുത്ത് ഏറ്റവും നല്ല രീതിയിൽ കിള്ളിമംഗലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വരും സമയങ്ങളിൽ നമുക്കത് ഒത്തൊരുമിച്ച് എല്ലാവരുടെയും സഹകരണത്തോടെ വലിയൊരു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്താൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Pazhayannur block panchayat president K M Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു. പൊതുമരാമത്ത് വിഭാഗം എഞ്ചിനീയർ സാന്റോ സെബാസ്റ്റ്യൻ റിപ്പോർട്ട് അവതരണം നടത്തി. സ്കൂൾ പ്രധാനാധ്യാപകൻ എം എൻ ബർജിലാൽ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി തലച്ചിറ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാമദാസ് കാറാത്ത്, കെ വി സതീശൻ, കെ കെ രാജശ്രീ, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ എൻ കെ രമേശ്, സമഗ്ര ശിക്ഷ കേരളം pazhayannur BPC K Pramod, Panjal വായനശാല പ്രസിഡന്റ് കെ വിജയാനന്ദ്, മുൻ പ്രധാന അധ്യാപികമാരായ T Chandrika, K N Santhakumari, P S Sushama, മാതൃസംഗമം president Vidya Radhakrishnan, PTA president T R Manikandan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. Right vision news, Panjal.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.